മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി സി എ അരുൺകുമാർ ചങ്ങനാശ്ശേരി മണ്ഡലത്തിൽ പര്യടനം നടത്തി. വിവിധ സ്ഥലങ്ങൾ സ്ഥാനാർത്ഥി സന്ദർശിച്ചു.
മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി സി എ അരുൺകുമാർ ചങ്ങനാശ്ശേരിയിൽ പര്യടനം നടത്തി. മാർക്കറ്റിലെത്തി തൊഴിലാളികളെയും വ്യാപാരികളെയും കണ്ട് വോട്ട് അഭ്യർത്ഥിച്ചു. രാവിലെ എട്ട് മണിക്ക് എൽ ഡി എഫ് നേതാക്കളോടൊപ്പം ചങ്ങനാശ്ശേരി ബിഷപ്സ് ഹൌസിലെത്തി അരുൺകുമാർ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടം, സഹായമെത്രാൻ മാർ തോമസ് തറയിൽ എന്നിവരെ സന്ദർശിച്ചു. തുടർന്ന് ചങ്ങനാശ്ശേരിയുടെ മുഖമുദ്രയായ അഞ്ച് വിളക്കിന് സമീപത്തു നിന്നും മൂന്നാം ഘട്ട പര്യടനം ആരംഭിച്ചു. Advocate Job Michael M L A പര്യടനം ഉദ്ഘാടനം ചെയ്തു. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ വോട്ടർമാരെ നേരിട്ട് കണ്ട് സ്ഥാനാർത്ഥി വോട്ടഭ്യർത്ഥന നടത്തി. മാർക്കറ്റിന്റെ വിവിധ ഭാഗങ്ങളിലും ഓരോ സ്ഥാപനങ്ങളിലും സ്ഥാനാർത്ഥി എത്തി. തുടർന്ന് അന്തരിച്ച ചങ്ങനാശ്ശേരി മുൻ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പൗവത്തിലിന്റെ ഒന്നാം ചരമവാർഷിക ദിനാചരണത്തിൽ പങ്കെടുത്തു. കത്തീഡ്രൽ പള്ളിയിൽ പൗവത്തിലിന്റെ അനുസ്മരണ പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് ഫാദർ റാഫേൽ തട്ടിലിനെ സന്ദർശിച്ച് അനുഗ്രഹം തേടി. ഇതിനുശേഷം ചങ്ങനാശ്ശേരി എസ് ബി കോളേജിലും അസംഷൻ കോളേജിലും സന്ദർശനം നടത്തി. സ്ഥാനാർത്ഥിയെ അധ്യാപകരും കോളേജ് ജീവനക്കാരും വിദ്യാർത്ഥികളും ചേർന്ന് സ്വീകരിച്ചു. ചങ്ങനാശ്ശേരി നഗരത്തിലും വിവിധ പഞ്ചായത്തുകളിലുമായി കുടുംബസംഗമങ്ങളിലും സ്ഥാനാർത്ഥി പങ്കെടുത്തു. എൽ ഡി എഫ് നേതാക്കളായ C K Sasidharan, Krishnakumari Rajasekharan, K C Joseph, Mathews George, Lalichan Kunnuparambil, Joseph Philip, advocate K Madhavan Pillai, M R Raghudas, P A Nisar, T P Ajikumar, Kurian Thumbunkal, Sunny Changankari തുടങ്ങിയവർ സ്ഥാനാർത്ഥിയോടൊപ്പമുണ്ടായിരുന്നു. C D Net News, Mannar.